അപ്പോൾ hey once again hello gamers, welcome back. അപ്പോൾ നിങ്ങളെല്ലാവരും നോക്കുന്നുണ്ടായിരിക്കും ഇതെന്താ പ്ലേ സ്റ്റോറിൽ തന്നെ തുടങ്ങുന്നത്. സോ നമ്മൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് പ്ലേ സ്റ്റോറിൽ നിന്നാണ് തുടങ്ങുന്നത്. കാരണം ഇന്ന് വന്നിരിക്കുന്നത് FC മൊബൈലിൻ്റെ കണ്ടൻ്റായിട്ടല്ല, മറിച്ച് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഫുട്ബോൾ ഗെയിംസിൻ്റെ ഒരു സീരീസ് തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം നമ്മൾ FC മൊബൈലിനെ വിമർശിച്ചുകൊണ്ട് റീലിട്ടപ്പോൾ എല്ലാവരും ബ്രോ ആ ഗെയിം ട്രൈ ചെയ്യ്, ഈ ഗെയിം ട്രൈ ചെയ്യ്, ഇതെല്ലാം സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ ഈ ഫുട്ബോളും ഡ്രീം ലീഗും കുറേ പേര് പറഞ്ഞു. അത് രണ്ടും നമ്മൾ കളിച്ചതാണ്. അപ്പോൾ ഞാനിങ്ങനെ അപ്പോൾ ഒരു ബൾബ് അടിച്ചു, എന്തുകൊണ്ട് ഈ ഒരു ചാനലിൽ ബാക്കിയുള്ള ഫുട്ബോൾ ഗെയിംസ് എല്ലാം കളിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം ഷെയർ ചെയ്തുകൂടാ. സോ നമ്മൾ പോലും അറിയാതെ അണ്ടർ റേറ്റഡ് ആയിട്ട് കിടക്കുന്ന ഇഷ്ടം പോലെ ഗെയിംസുകളാണ് നമ്മളെ പ്ലേ സ്റ്റോറിൽ. സോ ഞാൻ ഫുട്ബോൾ ഗെയിംസ് 2024 എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്തപ്പോൾ തന്നെ കുറേ ഗെയിംസ് വന്നു. അതിൽ ഫസ്റ്റ് വണ്ണാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. സോ ആ ഒരു ഗെയിമിൻ്റെ സൈസൊക്കെ വളരെ കുറവാണ്, 117 MB size മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ എന്നെ ആകർഷിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ആ ഗെയിം പ്ലേയുടെ അത് കാണിച്ചേക്കുന്നതും, പിന്നെ 100 മില്യൺ പ്ലസ് ഡൗൺലോഡുണ്ട്, പിന്നെ ഇതിൽ ആൾക്കാരെല്ലാം റിവ്യൂ ഇട്ടേക്കുന്ന 5 സ്റ്റാർ റേറ്റിംഗ് ആണ്. സോ ഇത്രയാണ് എന്നെ ഇതിലോട്ട് ആകർഷിപ്പിച്ചത്. സോ എന്താണ് ഏതാണെന്നൊക്കെ നമുക്ക് വഴിയെ കണ്ടു നോക്കാം. കുറേ അധികം ലൈസൻസുകളൊക്കെ ഉണ്ടെന്നാണ് ഗെയിമിൻ്റെ എബൌട്ടിൽ കിടക്കുന്നത്. എന്തായാലും ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ആവും. സോ ഡൗൺലോഡ് ആയ ഉടനെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാവുന്നതാണ്. അപ്പം നിങ്ങളും വീഡിയോയിലോട്ട് പോവുക. അപ്പം നിങ്ങൾ ഈ ഗെയിം ഇതിന് മുമ്പ് കളിച്ചിട്ടുണ്ടോ ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഗെയിമിന് ഇത്രയും മില്യൺ ഡൗൺലോഡ്സ് വരാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഈ ഒരു game offline plus single multiplayer, sorry single player ഗെയിമാണ്, ഓഫ്ലൈൻ മൾട്ടിപ്ലെയർ അല്ല, ഓഫ്ലൈൻ സിംഗിൾ പ്ലെയർ ഗെയിമാണ്. സോ ഇത് ഓഫ്ലൈൻ ഗെയിമാണ്, പൂർണ്ണമായിട്ടും ഓഫ്ലൈൻ ഗെയിമാണ്. അപ്പം അതും കൂടെ പറഞ്ഞു വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓൾ സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ഒരു ഫ്രണ്ടെങ്കിലും ഈ ഒരു ഗെയിം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇൻസ്റ്റാ ഫോളോ ചെയ്യാൻ എപ്പോഴും പറയേണ്ട, അതെല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന കാര്യവും ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇനി പറഞ്ഞ് ഓവർ ലെങ്ത് ആക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
Welcome to மரண கிணறு ட்ரப்பீசும் தலையங்குத்தி ரிங் மாஸ்டர் விசில் அடிச்சால் பறந்து வரும் சிங்கங்கள். சர்க்கஸ் ஆரம்பம், சகலகலா அபியாசம், சிறையிலெல்லாம் ஆனந்தம், நடக்க போறேன் பூகம்பம்.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഭയങ്കര സൗണ്ടാണ്, മ്യൂസിക് അതൊന്ന് മാറ്റിയിടട്ടെ. കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളൊരു മ്യൂസിക്കാണ്. മ്യൂസിക് ഓഫാക്കിയിട്ടിട്ടുണ്ട്, സൗണ്ട് എഫക്റ്റൊക്കെ ഓണാണ്. സോ നമ്മൾ നോക്കാൻ പോകുന്നത് ഇതൊരു സീരീസാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്നതാണ്. കാരണം നമ്മൾ ഇപ്പോൾ കുറച്ച് വിവാദങ്ങളായിട്ടുള്ള റീലൊക്കെ ഇട്ടിട്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ തരം ഫുട്ബോൾ ഗെയിംസും ഇതിനകത്ത് ട്രൈ ഔട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് സെർച്ച് ഹിസ്റ്ററി ഫസ്റ്റ് കിട്ടിയപ്പോൾ തന്നെ വന്നൊരു ഗെയിമായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. അടുത്ത ഗെയിമുകളായിട്ട് വരും ദിവസങ്ങളിൽ വരും. പിന്നെ ഫിഫ നിർത്തിയോ എന്ന് ചോദിക്കുന്നവരടുത്ത് ഫിഫ നിർത്തുന്ന കാര്യം പരിഗണനയിലുണ്ട്, പക്ഷെ നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഇവിടെ എത്തിച്ച ഗെയിം ഫിഫ തന്നെയാണ്, ഒരു ഈ ഫുട്ബോളോ ഒരു ഗെയിമോ അല്ല. പക്ഷേ ഫിഫ ആയിരുന്നപ്പോൾ ആ ഒരു രസമൊന്നും ഈ FC mobile എന്ന് പറഞ്ഞ ഗെയിമിലോട്ടായതിനു ശേഷം ഇല്ല. അതേപോലെ തന്നെ ഫിഫ ആയിരുന്നപ്പോഴായിരുന്നു എൻ്റെ ചാനലിന് റീച്ച് കിട്ടിക്കൊണ്ടിരുന്നത്, FC mobile ആയപ്പോഴല്ല. അതും അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. ആകെ എനിക്ക് FC mobile ആയതിനു ശേഷം റീച്ച് കിട്ടിയെന്ന് പറഞ്ഞാൽ FC mobile ആവുന്നതിൻ്റെ അപ്ഡേറ്റ് വീഡിയോ ഇട്ടപ്പോൾ മാത്രമാണ്. അതിന് ശേഷം എനിക്കൊന്നും തന്നെ കിട്ടിയിട്ടില്ല.
സോ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ മടുപ്പാണ്. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ മൈൻക്രാഫ്റ്റ് ഉടനടി എൻ്റെ ചാനലിലോട്ട് വരുന്നതാണ്. വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞാണ് മൈൻക്രാഫ്റ്റ് ഇടുന്നത്. പക്ഷേ എനിക്ക് മൈൻക്രാഫ്റ്റ് നല്ലൊരു ആപ്ലിക്കേഷൻ കിട്ടുന്നില്ല, മോഡ് ആപ്ലിക്കേഷൻ. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് അയച്ചു തന്നാൽ കൊള്ളാം. അപ്പം നമുക്കിതിൽ പെനാൾട്ടി സെക്ഷനുണ്ട്, ട്യൂട്ടോറിയലുണ്ട്, women's championship, club, national, career mode, അതേപോലെ ഫ്രണ്ട്ലി കരിയർ മോഡുണ്ട് ഗൈസ്. കരിയർ മോഡ് നോക്കണം. 114 MBയുടെ 120, 200 MB, 200 MB almost 200 MBക്കകത്ത് വരുന്നൊരു ഗെയിമിനകത്താണ് കരിയർ മോഡ്. ചുമ്മാതല്ലെന്ന് തോന്നുന്നു 100 മില്യൺ ഡൗൺലോഡ് ചെയ്യും. നമുക്ക് ഗെയിം പ്ലേയും കാര്യങ്ങളും കൂടെ നോക്കാം. ഫ്രഞ്ച് ലീഗ് അല്ല, സ്പാനിഷ് ലീഗ് തന്നെ എടുക്കാം നമുക്ക്. ഓക്കെ, ഇതിൽ FC Barcelona ഉണ്ട്. സോ നമുക്ക് ബാഴ്സ തന്നെ എടുക്കാം. കിങ് സ്റ്റേഡിയം ഒക്കെ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റേഡിയത്തിൽ തന്നെ കളിക്കാം. പ്ലേയേഴ്സൊന്നും ഒറിജിനൽ അല്ല എന്നാണ് തോന്നുന്നത്. FCB എന്തായാലും നോക്കാം. ഇവർക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ കാണും, അതുകൊണ്ടായിരിക്കാം അവർ ഇത് ചെയ്യാത്തത്, ഒറിജിനൽ ബാഴ്സ ലോഗോ ഒന്നും കൊടുക്കാത്ത. എന്തായാലും നമുക്ക് കരിയർ മോഡ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് തുടർന്ന് ഇതിൻ്റെ വീഡിയോസ് വരുമെന്നൊന്നും ആരും വിചാരിക്കണ്ട. പിന്നെ ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു കരിയർ മോഡ് ജസ്റ്റ് ഒന്ന് മാച്ച് കളിച്ച് നോക്കണമല്ലോ. സോ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു channel subscribe ചെയ്യുക.
Everyone is welcome to enjoy this perfect game, accompanied by some awesome weather.
അപ്പോൾ ഓക്കെ, നോക്കുകയാണെങ്കിൽ ഭയങ്കര സൗണ്ടാണ് കേട്ടോ.
We look forward to a great performance from both teams.
okay, ഇതിനകത്ത് Commentary ഒക്കെ ഉണ്ട്. ഓക്കെ, ഗ്രാഫിക്സ് ആ ഒരു MBക്കുള്ള ഗ്രാഫിക്സ് ഉണ്ട്. നോക്കുകയാണെങ്കിൽ അത്ര അങ്ങോട്ട് നമുക്ക് കുറ്റം പറയാനുള്ള സംഗതികളൊന്നുമില്ല. ഇതാണ് നമ്മളെ സ്കോഡ്, അപ്പുറത്തെ സ്കോഡ്, ഇതാണ് അപ്പുറത്തെ സ്കോഡ്. ഓക്കെ, കുറ്റം പറയാൻ
That's the whistle. The match has officially started.
എവിടെയോ
That's a good one.
ഒരു ഫിഫ ടച്ച് ഗൈസ്. എന്താ പറയുക, ഈ ആ കൺട്രോളും സെക്കൻഡ് ഡിഫൻസൊക്കെ ഒരു ഫിഫയെ കോപ്പി അടിച്ചൊരു സത്യം ഫിഫ കളിക്കുന്ന ആ ഒരു ഫീല്,
Through ball. That's a good one.
ഫിഫയുടെ കോപ്പി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഉറപ്പാണ്, 100% നമുക്ക് ഫിഫയുടെ Copy എന്ന് പറയാം.
Passing the ball to his own.
കോപ്പി തന്നെ പറയണം, ചുമ്മാതല്ല. ഫിഫയും സപ്പോർട്ടാകാത്തവരൊക്കെയാണ് ഈ ഒരു ഗെയിമിലോട്ട് ഇറങ്ങുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
Short pass.
ഫിസിക്കലൊന്നും നമ്മളൊരു 200 MBയുടെ ഗെയിമിൽ പറയരുത്, എന്നാലും ഫിസിക്കൽ കുറ്റം പറയാനൊന്നുമില്ല.
Short pass.
അത്യാവശ്യം ഫിസിക്കലി ഗെയിം കൊള്ളാം.
That's a good one.
പിന്നെ ഒരു ആനിമേഷൻ കളിക്കുന്ന കണക്കുണ്ട്. ഗ്രാഫിക്സൊക്കെ ആ എന്ന് പറയാനൊന്നുമില്ല, ഓക്കെയാണ്. വാവ് എന്ന് പറയാനില്ലെങ്കിലും ഓഹോ എന്ന് പറയാനില്ല, ആഹാ എന്നാണ്.
Short pass.
ഇടയ്ക്കൊക്കെ നമ്മൾ ഹാഫ് വിട്ട് കളിച്ചപ്പോൾ oh
That's a good one.
Okay, career മോഡൊക്കെ ഉണ്ട്.
Long pass.
നമുക്ക് ഓരോ മോഡും ട്രൈ ചെയ്ത് നോക്കാം. കരിയർ മോഡിന് ശേഷം ഓ ടൈം ഇച്ചിരി അത്യാവശ്യം കൺസ്യൂമിങ് ആണ് ഈ ഒരു ഗെയിമിലെ ഒരു മാച്ച്. നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുമെന്ന് വെച്ചാൽ ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഈ പറയുന്ന ഈ ഫുട്ബോളും FC മൊബൈലും ഒന്നും സപ്പോർട്ട് ആവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിനെ നോക്കാവുന്നതാണ്.
That's a good one.
നല്ലൊരു ഗെയിമാണ്.
Shoot!
ഓക്കെ, Goal അടിച്ചിട്ടുണ്ട്.
Score! That's a great shot.
Celebration ഉണ്ടോ?
Nice goal!
Celebration ഇല്ല ഗൈസ്, ഗോൾ സെലിബ്രേഷൻ ഇല്ല. പിന്നെ അത് കംപ്ലീറ്റ്ലി ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ ഒരു ഓഫ്ലൈൻ ഗെയിമാണ്.
There goes the ball.
നിങ്ങൾക്ക് നെറ്റ് എന്ന് പറഞ്ഞ സംഗതി വേണ്ട, ഫുള്ളി പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കുന്ന ഗെയിമാണ്.
That's a good one.
കമൻട്രി ഉൾപ്പെടെ. കമൻട്രി എന്ന് പറയാൻ എപ്പോഴും ഇല്ല, നമ്മൾ പാസ്സൊക്കെ ചെയ്യുമ്പോൾ ഓരോ കമൻട്രികളുണ്ട്.
Passing the ball to his own.
ഞാൻ പിന്നെ അതൊന്നും കാണിക്കുന്നില്ല. ചിലപ്പം ചില ഗെയിമുകൾ കോപ്പിറൈറ്റ് തരാൻ ചാൻസ് ഉണ്ട്.
That's a good one.
Referee ഉണ്ട് കേട്ടോ, റഫറി ഉണ്ട് മാച്ചിൽ. അത് എവിടെ ഞാൻ കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ടായിരിക്കും, അത് ഞാൻ പറയേണ്ടത് മനസ്സിലായവർക്ക് മനസ്സിലായി കാണും. വീണ്ടും പറയാം, മാച്ചിൽ റഫറി ഉണ്ട് കേട്ടോ.
That's a good one. Nice through ball.
ഓ, വലിയ പാട് ഗെയിം പ്ലേ ഇല്ല, നമുക്ക് ഹാർഡൊക്കെ ഇട്ട് കളിച്ചാൽ കുറച്ചുകൂടെ ടഫായിട്ട് തോന്നും. എന്നാലും Online game കളിക്കുന്ന അത്രയും നമുക്കൊരു രസം തോന്നത്തില്ല ഓഫ്ലൈൻ ഗെയിം കളിക്കുമ്പോൾ.
Passing the ball to his own.
നിങ്ങൾക്ക് ഒരു നല്ലൊരു Game വേണം, നിങ്ങൾക്ക് ഈ രണ്ട് ഗെയിമും സപ്പോർട്ട് ആവുന്നില്ല, നിങ്ങൾക്കൊരു ഫുട്ബോൾ ഗെയിം കളിക്കണമെങ്കിൽ 100% ഉറപ്പായിട്ടും ഇത് കളിക്കാം, ഒരു കുഴപ്പമില്ല, ഞാൻ ഒരു കുറ്റവും പറയുന്നില്ല.
Short pass. Short pass. Short pass.
ഇതിന് ഞാൻ 5-ൽ എൻ്റെ റേറ്റിംഗ് ഒരു 3.5 കൊടുക്കും. പിന്നെ ഈ ഒരു ഗെയിമിൻ്റെ സൈസ് നമ്മൾ പരിഗണനയിൽ വെക്കണം, സൈസ് വളരെ കുറവാണ്. പിന്നെ മിക്കപ്പോഴും നമ്മളായിരിക്കും മിക്കവാറും മാച്ച് ജയിക്കുന്നത്.
Short pass.
പിന്നെ ഇതൊക്കെ കളിച്ച് നടന്ന ഏതൊരു കില്ലാടിയാണെങ്കിലും കൊച്ചുനാളിലാണെങ്കിലും ഇതൊക്കെ കളിച്ചിട്ടുണ്ടായിരിക്കും.
The ball is out of bounds.
സീരിയസ്ലി ഞാൻ എൻ്റെ ടാബ്, എനിക്കൊരു ടാബ് ഉണ്ടായിരുന്നു, അതിനകത്ത് 1 GB റാമേ ഉള്ളൂ. അതിനകത്ത് ഒട്ടുമിക്ക ഗെയിമും സപ്പോർട്ട് ആകത്തില്ല. അന്ന് ഫിഫ ഉണ്ട്, പക്ഷെ അത്ര അങ്ങോട്ട് സുലഭമല്ല. അന്ന് ഈ ഫുട്ബോളല്ല, അന്ന് പെസ്സാണ്.
Short pass.
അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് കളിക്കാൻ പറ്റിയ ആകെ പറ്റിയ ഗെയിം എന്ന് പറഞ്ഞാൽ ഇതല്ല, ഇത് 2024 നമ്മളെ റിയൽ ഫുട്ബോൾ എന്ന് പറഞ്ഞ ഗെയിമുണ്ട്. പിന്നെ വേറൊരു ഗെയിമുണ്ട്, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അതൊക്കെയായിരുന്നു ഞാൻ കളിക്കുന്നത്.
The first half is over.
അപ്പോൾ അത് കണക്കത്ത് ഇഷ്ടം പോലെ പേര് ഇപ്പോഴും കാണും.
Let's look forward to the wonderful performance in the next half.
സോ അവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നൊരു ഗെയിമാണ് ഇത്. സോ നിങ്ങൾക്ക് എന്തായാലും ഡൗൺലോഡ് ചെയ്യാം, 100% നിങ്ങളെ എല്ലാവരെയും ഡിവൈസിൽ സപ്പോർട്ട് ആവുന്നതായിരിക്കും. സോ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
The second half begins.
ഉണ്ടോ, ഷാഡോ ഒക്കെ ഉണ്ട് ഗൈസ്, Shadow ഒക്കെ ഉണ്ട്, ഷാഡോ ഒക്കെ പക്കയാണ്. ഫസ്റ്റ് ഹാഫിൽ ഞാൻ ഈ ഷാഡോ കണ്ടില്ല, സെക്കൻഡ് ഹാഫിൽ ഞാൻ ഫസ്റ്റ് ഹാഫിൽ ഞാൻ ശ്രദ്ധിച്ചില്ല.
Through ball.
സെക്കൻഡ് ഹാഫിൽ എന്തായാലും ഷാഡോ കാണുന്നുണ്ട്, അതും കൊള്ളാം. ത്രൂ ബട്ടണൊക്കെ ഉണ്ട്, എല്ലാം ഒരു
Nice through ball.
കണ്ടോ ത്രൂ ആണ്, ത്രൂ എല്ലാം ഒരു എന്താ പറയുക, നമ്മളെ ഇതിൻ്റെ മയം. കൺട്രോൾ ഫുള്ള് 100% ഒരു
That's a goal kick.
FC മൊബൈലിൻ്റെ കൺട്രോള് തന്നെ ഒരു അതേപോലെ ഫോട്ടോ കോപ്പി എടുത്ത കണക്കിരിക്കുകയാണ് കേട്ടോ. കറക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇത് കറക്റ്റ് ആ ഒരു FC മൊബൈലിൻ്റെ അതേ കോപ്പി തന്നെ.
Long pass. That's a good one.
Press നമുക്ക് ഇനി സ്കില്ലില്ല ഓട്ടെ, സ്കില്ലില്ല.
That's a good one.
ഓ സ്കില്ലുണ്ട്, സ്കില്ലൊക്കെ ഉണ്ട് കേട്ടോ, സ്കില്ലൊക്കെ ഉണ്ട്, കൊള്ളാം, സ്കില്ലൊക്കെ ഉണ്ട്, ഇൻട്രസ്റ്റിംഗ് ആണ് ഗൈസ്, സ്കില്ലൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ FC മൊബൈലൊക്കെ കളിക്കുന്നവർക്ക് ജസ്റ്റ് Practice ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗെയിമിനെ പരിഗണിക്കാം.
Nice through ball.
ഓ സ്കില്ലുണ്ട്, റെയിൻബോ ഒക്കെ ഉണ്ട് ഗൈസ്, അത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
That's a foul ball.
സ്കില്ലൊക്കെ ചെയ്യും, അത് കൊള്ളാം അല്ലേ, it's interesting guys.
Through ball.
അപ്പോൾ നമുക്ക് ഇത് കണക്കത്തെ ഓരോ ഗെയിമുകൾ കണ്ടുപിടിച്ച് വരാം.
That's a good one.
സോ വെക്കേഷൻ തീരാറായി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇത് കണക്കത്തെ ഓരോ ഗെയിമുകളൊക്കെ കണ്ടുപിടിക്കാന്നേ.
Short pass.
നമുക്ക് എപ്പോഴും FC മൊബൈലിൽ മാത്രം ഇരിക്കുമ്പോഴാണ് ആ ഒരു ഗെയിമിന് നമുക്ക് മടുപ്പായിട്ട് തോന്നുന്നത്.
That's a good one.
മറ്റ് ഗെയിമുകളും കൂടെ നോക്കുമ്പോൾ അടിപൊളിയായിരിക്കാം. സെക്കൻഡ് ചാനൽ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ സെക്കൻഡ് ചാനലിൽ ഒരു അടിപൊളി ഒരു കണ്ടൻറ്റ് നാളെ വരുന്നതായിരിക്കും.
Short pass.
നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യണം.
Passing the ball to his own.
അതിൻ്റെ മുൻഗണനയായിട്ടാണ് നമ്മൾ ഈ ഒരു ചാനൽ സെറ്റപ്പ് ആക്കി എടുക്കുന്നത്. ഇവിടെ എന്തായാലും ഈ ഫുട്ബോൾ ഇടുന്ന ആ ഒരു റീലിനെ എല്ലാവരും കമൻറ്റ് ചെയ്യുന്ന കണ്ടു, നമ്മളെ ഇൻസ്റ്റാ പേജ് ഇട്ടത്.
Beautiful through ball.
ഞാൻ ചിലപ്പോഴേ ഈ ഫുട്ബോളിലോട്ട് പോകത്തുള്ളൂ.
Short pass.
എന്തായാലും മൈൻക്രാഫ്റ്റ് എടുക്കും, കാരണം എനിക്ക് മൈൻക്രാഫ്റ്റ് ട്രൈ ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. സോ അതുകൊണ്ടാണ്.
Short pass. Foul ball.
Okay, back അടിക്കാവോ? Back അടിക്കാം ഗൈസ്. കാരണം നമ്മൾ കുറേ നേരം കളിക്കുമ്പോൾ നല്ല രീതിക്ക് ബോറടിക്കും പേഴ്സണലി എനിക്ക്. ഓക്കെ, ഫ്രണ്ട്ലി കളിക്കാം. ഫ്രണ്ട്ലി ജസ്റ്റ് ഫ്രണ്ട്ലി അല്ല, നമുക്ക് ഫ്രണ്ട്സായിട്ട് കണക്ട് ചെയ്ത് കളിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. പിന്നെ പെനാൾട്ടി ഉണ്ട്. പെനാൾട്ടി നമുക്ക് ഇന്ത്യൻ ടീമുണ്ട്. ഓക്കെ, ഇന്ത്യ പരിഗണിക്കുന്നുണ്ട്. അത് നമ്മളെ FC മൊബൈലിലും ഉണ്ട്, ഈ ഫുട്ബോളിലും ഉണ്ട്. അതൊക്കെ ഓക്കെയാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് വരച്ചു കൊടുക്കാം. പെനാൾട്ടി ലോക്കോറോക്കേ. ഓ, നമ്മളെ ചാൻസാണ്. അവന് ഗോളടിച്ചു. ഈ ഒരു പെനാൾട്ടി കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നൈസായിട്ട് ഗെയിം പ്ലേ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു ഗെയിമായിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിൽ വരും. ഫിസിക്സ് ഒന്നും നമ്മളങ്ങനെ നോക്കരുത്. വരും വേറെ ആനിമേഷൻ ലെവൽ ഉണ്ടെങ്കിലും അവർ ആ ഒരു MBക്കുള്ളത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. അവർ നമ്മളെ എത്രത്തോളം MB 200 MB സൈസിന് ഉള്ളത് അവർ ആ ഒരു ഗെയിമിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പറഞ്ഞേ പറ്റൂ. ഇതെന്താണ് ഗൈസ്, ഞാൻ അടിക്കുന്ന പെനാൾട്ടി ഒന്നും കയറുന്നില്ല. ഞാൻ അവിടെയും മുണ്ണയാണ് ഇവിടെയും മുണ്ണയാണ്, എന്താ ചെയ്യാനാ. ഓക്കെ, നമ്മളങ്ങനെ സുഖകരമായിട്ട് സേവ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഗോളടിച്ചു. നമ്മളൊരു ഗോൾ കൂടെ കയറണം, അല്ലെങ്കിൽ അവൻ്റെ ഈ ഒരു ഗോൾ സേവ് ചെയ്യണം, അല്ലെങ്കിൽ അവൻ അടിച്ച് പുറത്ത് കളയണം. അത് നമുക്കറിയാം, അടിച്ച് പുറത്ത് കളയുന്നത് നമ്മളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടായ ഒരു ഗെയിം കണക്കുണ്ട്. അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ, കണ്ടോ, നമ്മൾ ജയിച്ച്. എന്താണ് നമ്മൾ ജയിച്ച്, അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ആഡുണ്ട് കേട്ടോ, ഓഫ്ലൈൻ ഗെയിം ആണെങ്കിൽ നെറ്റ് ഓൺ ആക്കിയിട്ട് ആഡ് വരും. അപ്പോൾ ഇതാണ് വുമൺസ് ലീഗൊന്നും നമുക്കിപ്പോൾ നോക്കണ്ട, കൂടുതൽ നോക്കി ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ career mode, friendly, penalty tutorial എല്ലാം ഉണ്ട്. സോ ഇതാണ് നമ്മളാ ഒരു ഗെയിമിലെ ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ. ഗ്രാഫിക്സ് സൈഡ് നോക്കുകയാണെങ്കിൽ sound effect, match, commentary, game speed normally എന്ന് വേണമെങ്കിൽ ഫാസ്റ്റ് ഇടാം. Auto substitute, ഡിഫിക്കൽട്ടി നമുക്ക് വേണമെങ്കിൽ കൂട്ടിയിടാം. മാച്ച് ലെങ്ത്ത് നമുക്ക് തന്നെ കുറയ്ക്കാവുന്നതാണ്. ഓക്കെ, 3 മിനിറ്റ് അല്ലെങ്കിൽ 6 മിനിറ്റ് ആക്കാം. റിയൽ ടൈം, മ്യൂസിക് ഓഫാണ്, സൗണ്ട് എഫക്റ്റ് ഓണാണ്. ഇതൊക്കെയാണ് സംഗതികൾ. സോ ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ ഗെയിം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും imclownsir signing out. Bye.